ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ് കേട്ടോ. അതിന്റെ കാരണം ഒരു കണക്കിന് പറഞ്ഞ അപ്സരയാണ്. അപ്സര കഴിഞ്ഞ ദിവസമായിട്ട് ഇങ്ങനെ ജിന്റോയുടെ അടുത്തടുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്സര മാത്രമല്ല, വീട്ടുകാരൊക്കെ വരാൻ തുടങ്ങിയ പിന്നെ പല ആൾക്കാരും ജിന്റോയുമായിട്ട് കൂടുതൽ അടുക്കുന്നതായിട്ട് കാണാവുന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം സിജോ പറഞ്ഞിരുന്നു, ആ ജാസ്മിന്റെ അച്ഛനും അമ്മയും സഹോദരനും വല്ലതൊക്കെ വരുവാണല്ലോ സീന്, ഒരു കരണത്തടിക്കും മറ്റേ കരണത്ത് ഒരാളടിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ജാസ്മിൻ ഒന്ന് നോക്കിയപ്പോഴേ പിന്നെ സിജോ അതങ്ങ് നിർത്തിയെന്നാ പറഞ്ഞു. അപ്പൊ ജിന്റോ ഇതേ കാര്യം തന്നെ തമാശ രൂപത്തിലായിരിക്കും ഇവിടെ അപ്സരയുമായിട്ട് സംസാരിച്ചു. അപ്പൊ അപ്സര അത് നേരെ ചെന്ന് ജാസ്മിനോട് കൊളുത്തി കൊടുത്തതായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ആ വിഷയത്തെ പറ്റിയാണ് ജിന്റോയുമായിട്ട് ബഹളം നടക്കുന്നത്. ഇനി മേലെ എന്റെ വീട്ടുകാരെ പറഞ്ഞേക്കല്ലേ, എന്നെ ഇയാൾ പറയുന്നുണ്ട്, അപ്പൊ എന്റെ വീട്ടുകാരെ ഇനിയും പറഞ്ഞേക്കല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. തമാശയായിട്ട് എടുക്കാനൊക്കെ പലരും പറയുന്നുണ്ട്, ജിന്റോയും പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ അത് തമാശയായിട്ട് എടുക്കുന്നില്ല. ഒടി കളി കാര്യമായി രണ്ടുപേരും ജിന്റോയും അങ്ങോട്ടും അതേ രീതിയിൽ തന്നെ അതേ സ്വരത്തിൽ, ജാസ്മിൻ ഇങ്ങോട്ട് ഏത് സ്വരത്തിൽ പറയുന്നു അതേ സ്വരത്തിൽ തന്നെ ജിന്റോയും അങ്ങോട്ട് പറയുന്നുണ്ട്. എന്തായാലും കളി കാര്യമായിട്ടുണ്ട്. കുറച്ച് കൂടുതലായിട്ട് വീട്ടുകാരൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണ്, മാറിയിരിക്കുന്ന സമയത്താണെന്ന് തോന്നി. അപ്പൊ അപ്സര പറയുന്നുണ്ട്, ആ കേക്കോ അവര് കേക്കോ എന്നൊക്കെ ഇങ്ങനെ ജിന്റോയോട് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേറെ ആരെങ്കിലും പറഞ്ഞാൽ അതൊരു തമാശയായിട്ട് എടുക്കാം. പക്ഷെ ഇവിടെ ജിന്റോ പറഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിലും അതവര് ആരും തന്നെ തമാശ രൂപത്തിൽ എടുക്കത്തില്ല. ജാസ്മിൻ എന്നല്ല മറ്റാരും തന്നെ ജിന്റോ പറഞ്ഞാൽ അതൊരു തമാശയായിട്ട് എടുക്കുന്ന കാര്യമല്ല.